കേട്ടൻ.
കേട്ടൻ VXI മോഡലാണ്, ഫുൾ ഓപ്ഷനാണ്.
ആ
എൻ്റെ 52,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ 52 കിലോമീറ്റർ അല്ലേ?
4 ടയറും പുതിയ ടയറാണ് കിടക്കുന്നത്. VXI single ownership, 59,000 kilometre ഓടിയിട്ടുള്ളൂ.
Single ownership.
Single ownership, 41,000 kilometre ഓടിയിട്ടുള്ളൂ. Ownership വണ്ടി 67 ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ? മാനുവലാണോ ഓട്ടോ? ഓണർഷിപ്പ് 10,000 കിലോമീറ്റർ.
10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ.
ഓണർഷിപ്പോ? എത്തിയോസ്
എത്തിയോസ് 2017 മോഡലാണ്.
17 വണ്ടി.
അതെ അതെ
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് ട്രൂ വാല്യൂവിലാണ്, Popular true value ആണ്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം മണ്ണന്തലയിലാണ്. ഇവിടെ അത്യാവശ്യം ബഡ്ജറ്റ് കാറുകളും അതേമാതിരി മിഡിൽ സെഗ്മെൻറ്റ് വണ്ടികളും എല്ലാം ഉണ്ട്. അതായത് ഒരു ലോ ബഡ്ജറ്റുണ്ട്, അതേമാതിരി എല്ലാം. അത് ഓൾട്ടോ 800, വാഗണാർ, സ്വിഫ്റ്റ്, പിന്നെ കുറച്ച് ലോ ബഡ്ജറ്റ് കാറുകളും എല്ലാം ഉണ്ട്. അപ്പം അവിടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ വണ്ടികളെല്ലാം അവരുടെ ചെക്കിംഗ് പോയിൻ്റെല്ലാം കഴിഞ്ഞിട്ട് വരുന്ന വണ്ടികളാണ്. അപ്പം നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു സ്ഥാപനമാണ്. അപ്പം നമ്മുടെ ചാനൽ ഇവിടെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി വിഷ്ണു ഉണ്ട്. വിഷ്ണു, നമ്മൾ വീണ്ടും കുറേ സ്റ്റോക്ക് വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ നമ്മുടെ ലോൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഏത് വർഷം മുതൽ ഇവിടെ?
ലോൺ സ്റ്റാർട്ട് ചെയ്യുന്നത് 2010 11 ആ റേഞ്ചിലായിരിക്കും. ഒരു വർഷം 10 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
10 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ. നമ്മുടെ വണ്ടിക്ക് വാറണ്ടി വരുന്ന ഏത് വർഷം മുതലാണ്
വാറണ്ടി വരുന്നത് 18-ന് ശേഷമുള്ള വണ്ടികൾക്കാണ് വാറണ്ടി വരുന്നത്.
വാറണ്ടി വരുന്നത്? ഓക്കെ. അത് 3 ഫ്രീ സർവീസ് അങ്ങനെ എന്തല്ലേ?
അതെ അതെ. മാരുതി വാറണ്ടി 3 ഫ്രീ സർവീസ് വരുന്നുണ്ട്.
ആ,
അല്ലാതെ പോപ്പുലർ വാറണ്ടി വരുന്നുണ്ട്. 16-ന് ശേഷമൊക്കെ വരുന്ന വണ്ടികൾക്ക്, ചില വണ്ടികൾക്ക് പോപ്പുലർ വാറണ്ടി, അത് 1 ഇയറിനകത്ത് വരുന്ന വാറണ്ടികളായിരിക്കും.
അഡീഷണൽ വരുന്നുണ്ട്, Popular warranty വരുന്നുണ്ട്. ഓക്കെ. ആ, അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് കാറുകളും ഇന്നത്തെ വീഡിയോയിൽ അത്യാവശ്യം ബഡ്ജറ്റും എല്ലാം ഉണ്ടല്ലേ, മിക്സ് ചെയ്ത് കാണിക്കുക അല്ലേ?
അതെ അതെ അതെ
ഫസ്റ്റ് വേണ്ടി ബഡ്ജറ്റിൽ നിന്ന് തുടങ്ങാം അല്ലേ?
അതെ.
സാൻഡ്രോ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് സാൻഡ്രോ GLS ആണ്.
GLS.
അതെ.
Okay.
Power steering, 2 door power window, AC.
ആ ആ AC വരുന്ന മോഡലാണ്.
അതെ.
ഓക്കെ. മോഡൽ ഏതാ?
മോഡൽ 2008 ആണ്.
അപ്പോൾ 28 രൂപ പേപ്പറുണ്ടോ?
റീടെസ്റ്റ് 2028 വരെ ടെസ്റ്റും ടാക്സും വരുന്നുണ്ട്.
ഓക്കെ. വണ്ടി വേറെ ഡെൻഡോ സ്ക്രാച്ചസ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഈ കണ്ടീഷൻ സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ,
ടയർ കണ്ടീഷൻ ഒരു എബോ 60% ഉണ്ട്.
ഉണ്ട്. പിന്നെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ? ഒന്നുമില്ല. ആ, സീറ്റ് ഫാബ്രിക് അല്ലേ?
സീറ്റ് കവറ് ഫാബ്രിക്.
ഓക്കെ. ഇന്റീരിയർ നീറ്റാണ് കേട്ടോ. 2 ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
അതെ അതെ.
ഓക്കെ. 70,000 കിലോമീറ്റർ
സെൻട്രൽ ലോക്കും അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
അതെ.
വേറെ മേജർ ഇഷ്യൂ ഒന്നുമില്ലല്ലോ?
ഇല്ല.
AC എല്ലാം വർക്കിംഗ് ആണല്ലോ?
അതെ അതെ അതെ
ഓക്കെ. അപ്പോൾ 2008 സാൻഡ്രോ 28 വരെ പേപ്പർ വരുന്നുണ്ട്, സിംഗിൾ ഓണർഷിപ്പ് വേണ്ടി.
അതെ.
നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 1.15 ഡോക്യുമെൻറ്റേഷനാണ്.
ആ,
നോർമലി നമുക്ക് 5000 ഡിവിയേഷൻ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ 1.15 ചോദിക്കുന്നത് നെഗോഷ്യബിളാണ്, കുറയും.
നെഗോഷ്യബിളാണ്.
ഓക്കെ.
i10 Magna 2010 വണ്ടിയാണ്.
ആ,
ഓണർഷിപ്പ് വന്നിട്ട് സെക്കൻഡാണ് വരുന്നത്.
ഓക്കെ.
2030 വരെ ടെസ്റ്റും ടാക്സും വരുന്നുണ്ട്.
അപ്പം 5 വർഷം ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയല്ലേ?
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണിത്.
അപ്പം 5 വർഷം പേപ്പറുണ്ട്.
അതെ അതെ.
ഓക്കെ. ടയർ നാലും ബാക്കിലുണ്ട് പുതിയതുണ്ട്, ഫ്രണ്ടിലും ഓൾമോസ്റ്റ് നാലും പുതിയത് തന്നെ അല്ലേ?
നാലും അത്യാവശ്യം നല്ല ടയറാണ് കിടക്കുന്നത്.
ഓക്കെ.
70-75% ടയർ കിടപ്പുണ്ട്.
ആ, വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
നമ്മുടെ കിലോമീറ്റർ എത്രയാണ് പറഞ്ഞേ?
89.
89,000 കിലോമീറ്റർ.
അതെ. 4 door power window, power steering, AC എല്ലാം വരുന്നുണ്ട്.
ആ, സോണിയുടെ സ്റ്റീരിയോ ഇരിപ്പുണ്ട്, 4 ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
അതെ അതെ.
വേറെ വിഷയമൊന്നുമില്ല, എല്ലാം വർക്കിംഗ് ആണല്ലോ.
വേറെ ഒന്നുമില്ല. അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഐട്ടണ് വേറെ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
Magna variant.
അതെ.
ഓക്കെ, കാപ്പാട്ടല്ലേ വരുന്നത് എഞ്ചിൻ?
കാപ്പ കാപ്പ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഇത് പ്രൈസ് വന്നിട്ട് 1.65 ആണ് വരുന്നത്.
1.65. 5 വർഷം പേപ്പറുണ്ട്, കാരണം ഇനി വേറെ ഇതൊന്നുമില്ല.
അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല, എല്ലാം ഉണ്ട്.
ഫിറ്റ്നസ് എല്ലാം ഉണ്ട്, ടയർ കണ്ടീഷൻ കൊള്ളാം,
ഇൻഷുറൻസ് 2026 വരെ ഇൻഷുറൻസ് ഉണ്ട്.
ഇൻഷുറൻസ് ഉണ്ട്, കണ്ടീഷൻ വേണ്ടി അല്ലേ?
അതെ.
ഓക്കെ, ഓൾട്ടോ കേട്ടൻ.
കേട്ടൻ VXI മോഡലാണ്, ഫുൾ ഓപ്ഷനാണ്.
ആ, VXI
അതെ, 2012 മോഡൽ.
12 വണ്ടി.
അതെ അതെ. വണ്ടി ഇപ്പം വന്നതേ ഉള്ളൂ, വന്ന കണ്ടീഷനാണ് കിടക്കുന്നത്.
ആ, അപ്പോൾ ജസ്റ്റ് വാഷ് ചെയ്യാനൊക്കെ പോളിഷൊക്കെ ഉണ്ടല്ലേ?
വാഷ് ചെയ്യാനൊക്കെ ഉണ്ട്. അതെ അതെ
നമ്മളിത് കൊടുക്കുമ്പോൾ തന്നെ ക്ലിയർ ആക്കിയല്ലേ കൊടുക്കുള്ളൂ.
അതെ അതെ അതെ.
ഓക്കെ,
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
88,000 km ഓടിയിട്ടുള്ള വണ്ടി.
88,000 km അല്ലേ?
അതെ അതെ
ഓക്കെ, ടയർ കണ്ടീഷൻ ഒരു എബോവ് 60% ഉണ്ട്. ഫ്രണ്ടിൽ പുതിയ ടയറല്ലേ?
അതെ അതെ.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല,
ബോഡിയിൽ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർ ക്ലിയർ ചെയ്യുന്നതാണ് പറഞ്ഞ് ക്ലിയർ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും. ആ
ഇന്റീരിയർ സീറ്റ് കവറുണ്ട്, ഇല്ല സ്ലൈറ്റ്ലി ഡാമേജ്ഡാണ്, വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ല. VX ആകുമ്പോഴത്തേക്കും ടാക്കോമീറ്റർ, 2 ഡോർ പവറുണ്ട്, AC power steering.
അതെ അതെ.
ഓക്കെ, വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. സ്ട്രക്ചറൽ ഡാമേജ് ഉള്ള വണ്ടി നമ്മൾ എടുക്കത്തില്ല. ഇല്ല ഇല്ല ഇല്ല.
എടുക്കില്ല, വേറെ വിഷയമൊന്നുമില്ല. കണ്ടീഷൻ വണ്ടിയാണ്, AC വർക്കിംഗ് ആണ്.
condition വണ്ടിയാണ്. അതെ അതെ
അപ്പോൾ പിന്നെ വണ്ടിയുടെ ലുക്കൊക്കെ മാറുമല്ലേ?
അതെ.
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് 185 ആണ്.
1.85 ആസ്കിംഗ് പ്രൈസ് അല്ലേ?
ആസ്കിങ് പ്രൈസാണ്.
ഫിനാൻസ് എത്ര കയറും ഇതിൻ്റെ?
ഫിനാൻസ് നമുക്കൊരു 2 years വരെ ഫിനാൻസ് കിട്ടും.
2 വർഷം കിട്ടും,
85% വരെ ഫണ്ടിങ്ങും ഉണ്ട്.
55% കിട്ടും.
അതെ.
ഓക്കെ, അപ്പോൾ ഒരു എത്ര കിട്ടും? ഒരു അടച്ച എടുക്കാൻ പറ്റും.
ഒരു 50 രൂപ അടച്ചാൽ മതി. ഇത് 2013 ഓൾട്ടോയാണ്.
ആ, ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ്, 32,000 km ഓടിയിട്ടുള്ള വണ്ടി.
32,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
അതെ
ജെന്യൂൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ?
അതെ അതെ
ഓക്കെ, ബോഡി ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്, അതെല്ലാം ക്ലിയർ ചെയ്യുമല്ലോ അല്ലേ?
അതെ.
LXI variant, Parassala registration. Okay, വേറെ മേജർ ഡെൻറ്റോ സ്ക്രാച്ചസ് ഒന്നുമില്ല അല്ലേ? ഒരു ചെറിയ സ്ക്രാച്ചസ് മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല.
ടയർ കണ്ടീഷൻ ഒരു 50% ടയറുണ്ട്.
പിന്നെ സീറ്റ് കവർ, സെൻട്രൽ ലോക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്.
സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല, വൃത്തിയുണ്ട്. സ്റ്റീരിയോ ഉണ്ട്, 2 ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
അതെ അതെ
ഓക്കെ, കിലോമീറ്റർ ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അതെ അതെ
കാരണം മോഡൽ വെച്ച് നോക്കുമ്പോൾ ലോ കിലോമീറ്റർ അല്ലേ?
അതെ.
13 അല്ലേ മോഡൽ?
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണറാണ്. അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഓക്കെ, എങ്ങനെയാണ് പ്രൈസ്?
ഇത് റേറ്റ് വന്നിട്ട് 2.30 വരുന്നത്.
2.30 ആസ്കിംഗ് പ്രൈസ് അല്ലേ?
അതെ അതെ.
ഫിനാൻസ് അപ്പം
ഫിനാൻസ് നമുക്ക് 3 years വരെ കിട്ടും.
ആ എത്ര ഫണ്ടിങ് വരും അപ്പോൾ?
ഫണ്ടിങ് 85% ഫണ്ടിങ് ഉണ്ട്.
ഫണ്ടിങ് വരും അല്ലേ? വാറണ്ടി വരില്ലല്ലോ, 13 മോഡലല്ലേ?
അതെ അതെ.
സെൻ എസ്റ്റിലോ.
2011 VXI.
ആ, VXI 11 വണ്ടി, ഫുൾ ഓപ്ഷനാണ്.
VXI full option വണ്ടിയാണ്.
ഓക്കെ, Ownership kilometre
അതെ. ownership second, 52,000 km ഓടിയിട്ടുള്ളൂ.
ആ 52 കിലോമീറ്റർ.
4 ടയറും പുതിയ ടയറാണ് കിടക്കുന്നത്.
ഓ, 4 ട്രിപ്പ് മാറിയിട്ടുണ്ടല്ലേ പുതിയത്?
അതെ അതെ
ഓക്കെ, അപ്പോൾ 26 ടെസ്റ്റ് വരുന്നുണ്ടല്ലേ?
അതെ അതെ.
6.
26-ൽ.
ആ, അടുത്ത വർഷം.
അതെ അതെ.
അപ്പോൾ 2011 വണ്ടിയല്ലേ?
11 വണ്ടി.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ 4 door power window, company build മാരുതിയുടെ സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
ആ ആ
പിന്നെ ഇലക്ട്രിക്കൽ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്, എല്ലാം വരുന്നുണ്ട് കേട്ടോ.
ആ ഓക്കെ.
മാരുതി സെൻട്രൽ ലോക്കാണ് വരുന്നത്.
ആ, സീറ്റ് ഫാബ്രിക്കാണല്ലേ?
ഫാബ്രിക്കാണ്.
ചെറിയ അഴുക്കുണ്ട്, ഒരു കുഴപ്പമില്ല. സീറ്റ് കവർ ചെയ്താൽ മതിയാവും.
പിന്നെ സെൻട്രൽ ലോക്ക്, മിറർ ഇലക്ട്രിക്കലാണ്.
സോണിൻ്റെ സ്റ്റീരിയോ ഇരിപ്പുണ്ട്. ഫോർ ഡോർ പവറുണ്ട്, AC, power steering, central lock, tachometer എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ അതെ.
AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
ഓ.
ആ, ഇത് നമ്മുടെ മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ടല്ലേ?
അതെ അതെ.
അല്ലേ, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് വരുന്നുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ വേറെ വിഷയമൊന്നുമില്ലല്ലോ, കണ്ടീഷൻ വണ്ടിയാണല്ലോ.
ഈ കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ, എത്രയാണ് പ്രൈസ് വരുന്നത്?
ഇത് 1.75 ആണ് വരുന്നത്. അതെ അതെ അതെ.
1.75 ആസ്കിംഗ് പ്രൈസ് അല്ലേ?
5,000 to 10,000 വരെ നമുക്ക് ഡീവിയേഷൻ ഉണ്ട്.
നെഗോഷ്യബിൾ ആണ്. പിന്നെ ഫിനാൻസ് കിട്ടുമോ?
ഫിനാൻസ് നമുക്കൊരു 1 ഇയർ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ, പ്രൈസ് എന്തായാലും നെഗോഷ്യബിൾ ആണ്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ ആയിട്ടുണ്ടല്ലേ?
ഓൾട്ടോ 800.
ആ, എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
2013 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 55,000 km ഓടിയിട്ടുള്ളൂ.
13 മോഡൽ അല്ലേ?
അതെ അതെ.
55,000 കിലോമീറ്ററോ?
അതെ. 2 door power window, power steering, AC.
ആ.
പിന്നെ സീറ്റ് കവർ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ.
സെൻട്രൽ ലോക്ക് അഡീഷണൽ ചെയ്തിട്ടുണ്ട്. സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ടയർ നാലും ഓൾമോസ്റ്റ് ഒരു 80% ടയറുണ്ടല്ലേ?
അതെ അതെ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. ആ, ബോഡി ഗുഡ് ആണ്. ബോഡി സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഡെന്റില്ല. ഓക്കെ, ഇന്റീരിയർ സീറ്റ് വർക്ക് ഉണ്ട്, കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയുണ്ട്. ആ, സോണി സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. 2 door power AC, power steering അല്ലേ?
അതെ.
വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ല.
വേറെ മേജർ ആക്സിഡൻസിൻ്റെ കാര്യങ്ങളൊന്നുമില്ലല്ലോ? അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്? പ്രൈസ്
പ്രൈസ് 2.25 വരും. 25.
2.25.
അതെ.
ഫിനാൻസോ?
ഫിനാൻസ് നമുക്കൊരു 3 വർഷം വരെ ഫിനാൻസ് കിട്ടും.
ആ, വണ്ടിക്കുണ്ട്.
85% വരെ ഫണ്ടിങ് ഉണ്ട്.
വണ്ടി കണ്ടീഷൻ ആണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ, ഇത് വണ്ടി സെലേരിയോ അങ്ങനെ?
2016 VXI ആണ്.
16 VXI.
Single ownership വണ്ടി.
കിലോമീറ്ററോ?
67 ഓടിയിട്ടുള്ളൂ.
മാനുവലാണോ ഓട്ടോമാറ്റിക്കാണോ?
മാനുവൽ.
Manual. Okay, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
അത്യാവശ്യം ടയറെല്ലാം നാലും നല്ല ടയർ കിടക്കുന്നത്.
എന്തേ?
ടയർ അത്യാവശ്യം നാലും നല്ല ടയറാണ്.
ആ, ഒരു ടയറുണ്ട്.
65-70% ടയറുണ്ട്.
ഓക്കെ, അതല്ല, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
VXI variant അല്ലേ?
അതെ അതെ. 4 door power window, power steering, AC, പിന്നെ സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
സീറ്റ് കവർ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, 4 ഡോർ പവറുണ്ട്, AC, power steering വേറെ ചെയ്തിട്ടുണ്ട്.
പിന്നെ സീറ്റ് കവർ അഡീഷണൽ, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം വണ്ടി വൃത്തിയുണ്ടല്ലേ?
അതെ അതെ.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല.
അപ്പോൾ വിഷ്ണു, 2016 സെലേരിയോ, മൈലേജ് എന്തായാലും ഒരു സെലേരിയോയ്ക്ക് മൈലേജ് 18-ന് മേളിൽ കിട്ടത്തില്ലേ? കിട്ടൂലേ?
18 കിട്ടും.
ഓക്കെ, വേറെ മേജർ ഇഷ്യൂ ഒന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് 375 വരും.
3.75. ആ, നെഗോഷ്യബിൾ ആണല്ലോ.
നെഗോഷ്യബിളാണ്. അതെ അതെ.
ഫിനാൻസ് അപ്പോൾ എങ്ങനെ? 85%, 5 വർഷം കിട്ടും.
ഫിനാൻസ് നമുക്കൊരു 5 years വരെ കിട്ടും.
85% കിട്ടുമല്ലേ ഫണ്ടിങ്?
അതെ അതെ. 800 ആണ്.
ആ,
ഇത് ഫുൾ ഓപ്ഷനാണ്. VXI എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
അത് മോഡലാ?
മോഡൽ 2021.
21. ഓണർഷിപ്പ് 10,000 km.
10,000 km ഓടിയിട്ടുള്ളൂ. അതെ.
ഓണർഷിപ്പോ?
സെക്കൻഡാണ് വരുന്നത്.
Second ownership. Okay,
അതെ.
വണ്ടി നീറ്റാണ് കേട്ടോ, വേറെ സ്ക്രാച്ചസ് ആയിട്ട് എൻ്റെ കാര്യങ്ങളൊന്നും ഇല്ല. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ വിഷ്ണു? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ബോഡിയൊക്കെ നീറ്റാണ്. ടയർ കണ്ടീഷൻ ഒരു 70% ഉണ്ടല്ലേ?
അതെ അതെ. കമ്പനി ടയറാണ് വരുന്നത്.
ഒറിജിനൽ ടയർ തന്നെയാണ്. ആ, 10,000 കിലോമീറ്ററിലായിട്ടുള്ളൂ.
അതെ അതെ അതെ.
ഓക്കെ,
പിന്നെ dual air bag, company build stereo, Bluetooth, പിന്നെ സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നുണ്ട്.
ആ, okay. Seat cover ചെയ്തിട്ടുണ്ട്. 2 ഡോർ പവർ ഉണ്ട്, AC power steering, inbuilt stereo, dual air bag വരുന്നുണ്ടല്ലേ?
രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്. ആ, അതെ അതെ, ABS full ഓപ്ഷനാണ് വണ്ടി.
2 ഡോർ പവർ ഉണ്ട്, ഫുൾ ഓപ്ഷൻ വണ്ടി. ആ ശരി, VXI അല്ലേ? അപ്പോൾ ഈ വണ്ടിക്ക് എങ്ങനെയാണ് മൈലേജ് വരുന്നത് പുതിയ മോഡലിന്?
മൈലേജ് വന്നിട്ട് 20-ന് മുകളിൽ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. വേറെ മേജർ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഇത് 1 ഇയർ മാരുതി വാറണ്ടി, 3 ഫ്രീ സർവീസും ഉണ്ട്.
കാരണം ഇപ്പോൾ അപ്പോൾ പിന്നെ വേറെ നോക്കാനില്ല, മാരുതി തന്നെ വാറണ്ടി വരുന്നുണ്ടല്ലോ.
ഇല്ല, അതെ അതെ.
ഓക്കെ, അപ്പം നമ്മുടെ പ്രൈസ് എങ്ങനെയാണ്?
ഇത് 3.85 വരും.
3.85 ആസ്കിംഗ് പ്രൈസ് അല്ലേ?
അതെ അതെ അതെ.
നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് ഫണ്ടിങ് എങ്ങനെ വരും?
ഫിനാൻസ് നമുക്കൊരു 85% ഫണ്ടിങ് കിട്ടും. 5 ഇയേഴ്സ് വരെ നമുക്ക് ഫിനാൻസും കിട്ടും.
ഫിനാൻസും കിട്ടും. ഓക്കെ, വാറണ്ടി 1 ഇയർ വാറണ്ടി വരണ്ടല്ലോ മാരുതിയുടെ.
അതെ, ഓക്കെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. പിന്നെ വാഗണർ.
അതെ, ഇത് 2019 മോഡൽ VX ആണ്.
ആ, എങ്ങനെയാണ്? 2019 വണ്ടി, 1 ലിറ്റർ.
അതെ, 1 ലിറ്റർ എഞ്ചിൻ.
ആ, 1 ലിറ്റർ അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്, 41,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് കിലോമീറ്റർ 43,000.
41,000.
അതോ 3,000 കിലോമീറ്റർ. ഓക്കെ, കാരണം ഈ വണ്ടികളുടെ സൗണ്ട് കാരണം നോയ്സ് കാരണം കേൾക്കുന്നില്ല പറയുന്നത്.
ആ, അതെ അതെ.
ഓക്കെ, വണ്ടി നീറ്റാണ് കേട്ടോ, വേറെ സ്ക്രാച്ചസ് ഒന്നും കാണുന്നില്ല, ഡെൻറ്റില്ല. ടയർ കണ്ടീഷൻ ബാക്കിൽ ഒരു 50% ഉണ്ട്, ഫ്രണ്ടിലൊരു 80% ഉണ്ട്. ഓക്കെ, മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, വേറെ ഒന്നും വരുന്നില്ല.
ഓക്കെ, ഇവിടെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, അത്രയേ ഉള്ളൂ.
അതെല്ലാം ക്ലിയർ ചെയ്യും.
ക്ലിയർ ചെയ്യുമല്ലോ.
അതെ,
ഓക്കെ, ഇൻറ്റീരിയർ നോക്കുമ്പോൾ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, പക്ഷേ നല്ല വൃത്തിയുണ്ട് കേട്ടോ, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, 4 ഡോർ പവർ ഉണ്ട്, AC power steering, dual air bag അല്ലേ? അത് സിംഗിൾ എയർ ബാഗാണോ?
സിംഗിൾ എയർ ബാഗ്, ABS, പിന്നെ കമ്പനി ബിൽഡ് സ്റ്റീരിയോ, പിന്നെ സെൻട്രൽ ലോക്കും വരുന്നുണ്ട്.
ആ, സെൻട്രൽ ലോക്കും വരുന്നുണ്ട്, സിംഗിൾ എയർ ബാഗാണ് വരുന്നത്.
അതെ അതെ അതെ. പിന്നെ 4 door power window.
ആ, അത് പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പം 1 ലിറ്റർ വാഗണാറിന് എങ്ങനെ മൈലേജ് വരുന്നത്?
1 ലിറ്റർ ഇത് തന്നെ 18-ന് മുകളിൽ കിട്ടും. 17 18 റേഞ്ചിൽ സിറ്റിയിൽ, ലോങ്ങിനൊക്കെ 20-ന് മുകളിൽ കിട്ടും.
ആ, കിട്ടുമല്ലേ? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ്?
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 485 ആണ് വരുന്നത്.
4.85.
അതെ.
ആ, ഫിനാൻസ്?
ഫിനാൻസ് നമുക്ക് 5 ഇയേഴ്സ് വരെ കിട്ടും.
ആ ആ, 6 month warranty വരുന്നുണ്ട്.
85% ഫണ്ടിങ് ഉണ്ട്. 6 months വാറണ്ടിയും വരുന്നുണ്ട്. അതെ അതെ അതെ.
ഈ റേറ്റ് നെഗോഷ്യബിൾ ആണല്ലോ. ഓക്കെ, ആ,
ബലേനോ ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
okay, CVT automatic.
CVT
Okay, മോഡലോ?
Model 2018 ആണ്. സീറ്റ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
സീറ്റ വേരിയൻറ്റ്. ഓക്കെ, ആ, അലോയ്സ് വരുന്നതല്ലേ?
അതെ അതെ. ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഓക്കെ, ടയർ ലോ പ്രൊഫൈലാണ് വരുന്നതല്ലേ?
അതെ അതെ.
ഓക്കെ, ടയർ കണ്ടീഷൻ ഒരു 60%ഓളം ഉണ്ട്. KL 01 Trivandrum വേണ്ടി. വേറെ സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നുമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ? ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സിംഗിൾ ഓണർഷിപ്പ്, 37,000 ചില്ലറ ഓടിയിട്ടുള്ളൂ.
37,000 കിലോമീറ്റർ. ഓക്കെ, CVT ആണ് ഗിയർ ബോക്സ് അല്ലേ?
അതെ, ഫുള്ളി ഓട്ടോമാറ്റിക്.
ആ, ഇൻറ്റീരിയർ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല നീറ്റാണ് കേട്ടോ. ഇൻബിൽറ്റ് സ്റ്റീരിയോ, ബ്ലൂടൂത്ത് സപ്പോർട്ട് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഡ്യൂവൽ എയർ ബാഗ് വരുന്നുണ്ട്.
സ്റ്റിയറിംഗ് ടിൽറ്റാണ് വരുന്നത്.
ആ, tilted steering, heat seat height adjustment വരുന്നുണ്ട്. 4 ഡോർ പവർ ഉണ്ട്, AC power steering, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പുഷ് സ്റ്റാർട്ട്, കീലെസ് എൻട്രി.
എല്ലാം വരും. അതെ.
അപ്പം അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്. അലോയ്സ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് എങ്ങനെയാണ് മൈലേജ് വരുന്നത് ബലേനോ?
ഇത് 6.80 വരും.
കേട്ടില്ല.
6.80.
6.80. അല്ല, ഞാൻ ചോദിച്ചാൽ മൈലേജ് ഓട്ടോമാറ്റിക്.
മൈലേജ് ഒരു 10-16 മൈലേജ് കിട്ടും.
ഓക്കെ, പ്രൈസ് 6.80 അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഫിനാൻസോ?
ഫിനാൻസ് നമുക്ക് 5 ഇയേഴ്സ് വരെ കിട്ടും.
ആ, ഫണ്ടിങ് ഉണ്ട്.
85% വരെ ഫണ്ടിങ് ഉണ്ട്.
വാറണ്ടി വരുന്നുണ്ടോ വണ്ടിക്ക്?
6 മാസം വാറണ്ടി വരും.
6 മാസം വാറണ്ടി വരുന്നുണ്ട്. ഓക്കെ.
ഓൾട്ടോ K10 2017 model VXI, 46,000 km ഓടിയിട്ടുള്ളൂ.
ആ, ഓണർഷിപ്പോ?
ഓണർഷിപ്പ് വന്നിട്ട് സെക്കൻഡാണ് വരുന്നത്.
Second ownership. Okay.
വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും വലുതായിട്ടില്ല.
ആ, ടയർ കണ്ടീഷൻ ആവറേജ് ഉള്ളൂ കേട്ടോ. ഒരു 45-50% ടയറേ ഉള്ളൂ.
അതെ അതെ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ബോഡിയൊക്കെ നീറ്റാണല്ലേ? സ്ക്രാച്ച് ഒന്നുമില്ല.
അതെ അതെ.
ഓക്കെ, സീറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്. ഫോർ ഡോർ അല്ല, ടു ഡോർ പവറുണ്ട്, AC power steering. Okay, ഇത് മാനുവൽ ഉണ്ടല്ലേ? മാനുവൽ.
മാനുവലാണ്.
ഓക്കെ, ഓൾട്ടോ കേട്ടന് മാനുവൽ എങ്ങനെയാണ് മൈലേജ് വരുന്നത്?
10-18 മൈലേജ് കിട്ടും.
കിട്ടും. കണ്ടീഷൻ വണ്ടിയല്ലേ?
അതെ.
എങ്ങനെയാണ് പ്രൈസ്?
പ്രൈസ് 3.25 ആണ്.
3.25. നെഗോഷ്യബിൾ ആണല്ലോ.
അതെ അതെ.
ഫിനാൻസോ?
ഫിനാൻസ് നമുക്ക് 5 ഇയേഴ്സ് വരെ ഫിനാൻസ് കിട്ടും.
5 വർഷം ഫിനാൻസ് കിട്ടും. ഓക്കെ, അപ്പം വിഷ്ണു, അടുത്ത വണ്ടി ടയോട്ട എത്തിയോസ്.
എത്തിയോസ് 2017 മോഡലാണ്.
17 വണ്ടി.
അതെ അതെ.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ?
ഓണർഷിപ്പ് സെക്കൻഡാണ്. കിലോമീറ്റർ 89,000 km ഓടിയിട്ടുള്ളൂ. അതെ അതെ.
89,000 കിലോമീറ്റർ. ഓക്കെ, പെട്രോൾ വണ്ടിയല്ലേ?
പെട്രോൾ വണ്ടി.
Okay, tyre condition above 60 to 70% വരുന്നുണ്ട്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ബോഡിയൊക്കെ നീറ്റാണ് കേട്ടോ, സ്ക്രാച്ചസ് ഡെൻ്റ് ഒന്നുമില്ല. വേരിയൻറ്റ് വി ആണ് വരുന്നത് അല്ലേ?
അതെ അതെ, വി ആണ്.
ഓക്കെ, നീറ്റ് വണ്ടി, വേറെ ഒന്നും കാണാനില്ല, ഡെൻ്റ് ഒന്നുമില്ല. ഷോറൂം സർവീസ് തന്നെയാണല്ലോ.
അതെ അതെ. Dual air bag ABS വരുന്നുണ്ട്.
ഓക്കെ, ഇൻറ്റീരിയർ സീറ്റ് കവറുണ്ട്, നല്ല വൃത്തിയുണ്ട് കേട്ടോ, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്, ഡ്യൂൽ എയർ ബാഗ് വരുന്നുണ്ട്. Dual air bag, four door പവറുണ്ട്, AC power steering, mirror adjust കാര്യങ്ങൾ, ടാക്കോമീറ്റർ എല്ലാം വരുന്നുണ്ട്.
dual air bag വരും.
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വന്നത് ടൊയോട്ട എത്തിയോസ്?
ഇത് 4.65 വരും.
4.65 ആസ്കിങ് പ്രൈസ് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഫിനാൻസ് അപ്പോൾ എങ്ങനെ കയറും?
ഫിനാൻസ് നമുക്ക് 5 ഇയേഴ്സ് വരെ ഫിനാൻസ് കിട്ടും. 2018 മോഡൽ സ്വിഫ്റ്റാണ്.
18 സ്വിഫ്റ്റ് അല്ലേ?
VXI single ownership.
Single ownership.
59,000 km ഓടിയിട്ടുള്ളൂ.
Oh, KL 01 Trivandrum വണ്ടി അല്ലേ?
അതെ അതെ.
53,000 കിലോമീറ്ററോ?
9 59,000.
9,000 കിലോമീറ്റർ. ഓക്കെ, ടയർ ഫ്രണ്ടിൽ ഗുഡാണ്, ബാക്കിൽ പക്ഷേ മോശം, ആവശ്യമില്ല, മോശമാണ്.
ബാക്കിൽ ആവറേജ് ആണ് വരുന്നത്.
ഒരു ടയർ, അതിൽ 3 ടയർ കൊള്ളാം, ഒരു ടയർ മോശമല്ലേ?
അതെ അതെ.
ഓക്കെ, വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസ് ഒന്നുമില്ല. ഇൻറ്റീരിയർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, അത് നീറ്റാണ്. ഓക്കെ, ഇത് VX ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്.
പിന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്
ആ, dual air bag, four door power ഉണ്ട്, AC power steering, tachometer, central lock എല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് സ്വിഫ്റ്റ് പ്രൈസ്? 18
ഇത് 580 ആണ് വരുന്നത്. നെഗോഷ്യബിൾ ആണ്.
5.80 നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
അപ്പോൾ ഫിനാൻസ് എത്ര പെർസെൻറ്റേജ് വരും?
ഫിനാൻസ് നമുക്ക് 5 ഇയേഴ്സ് കിട്ടും. 85% ഫണ്ടിങ് ഉണ്ട്.
ഫണ്ടിങ് കിട്ടും.
അതെ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വാറണ്ടി കിട്ടുമല്ലേ വണ്ടിക്ക്?
6 months warranty വരും.
6 months warranty വരും. വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ?
ഓ, വൈൻഡപ്പ് ചെയ്യാം.
നമ്മൾ കാണിച്ചതല്ലാത്ത കുറേ വണ്ടികൾ കിടപ്പുണ്ട്.
പിന്നെ അല്ലാതെ തന്നെ ഓൾട്ടോ കളക്ഷൻസ് വേറെ ഉണ്ട്.
ആ,
നമുക്ക് കാണിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്.
ഒരുപാട് വണ്ടി കിടപ്പുണ്ടല്ലേ?
ഒരുപാട് വണ്ടി കിടപ്പുണ്ട്.
ആ
എൻ്റെ പേര് വിഷ്ണു എന്നാണ്. എൻ്റെ നമ്പർ ഇതിൽ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ആ, നിങ്ങൾ കോൺടാക്ട്
അത് കോൺടാക്ട് contact ചെയ്താൽ മതി.
ഓക്കെ, അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.